Hello guys, Yoo Too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, U Two C Media Bigg Boss ടോക്കാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നു.
യെസ്,
അപ്പോൾ ഇനി നമുക്ക് ലൈവായിട്ട് നിൽക്കണം കേട്ടോ.
തുടങ്ങണ്ടേ? നമുക്ക്
പിന്നെ ഇന്ന് വീണ്ടും തുടങ്ങുകയാണ്.
വലിച്ചു കീറണ്ടേ?
പിന്നെ നമുക്ക് പിന്നെ എന്താ അറിയോ, നമ്മ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട് നിങ്ങൾ എന്താണ് ഇങ്ങനെ രണ്ട് ദിവസമൊക്കെ എങ്ങോട്ടായി മാറി നിൽക്കുന്നതൊക്കെ. മാറി നിൽക്കുന്നല്ല, അങ്ങനെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളുണ്ട്, അതുകൊണ്ട് പോകുന്നതാണ്.
യെസ്, എന്നാലും മാക്സിമം ഞങ്ങൾ ശ്രമിക്കാറുണ്ട് കേട്ടോ.
അതെ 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 എന്നാലും നമുക്ക് ആകെ കമ്മിറ്റ്മെന്റ് ഉള്ളത് സബ്സ്ക്രൈബേഴ്സിനോടാണ്.
ഓരോ വീഡിയോ ആണെങ്കിലും ഓരോന്ന് എപ്പിസോഡ് വെച്ചിട്ട് നമ്മൾ ചെയ്യാറുണ്ട്.
പക്ഷെ നമ്മൾ പി ആർ ഒന്നല്ല എല്ലാവരുടെയും. അതുകൊണ്ട്
അല്ല, പല ആൾക്കാരും പറയുന്നതാണ് ഞങ്ങൾ ഇന്ന ആൾക്കാരുടെ പി ആർ ആണെന്നൊക്കെ. അപ്പൊ അങ്ങനെ പി ആർ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു ദിവസം എത്ര വീഡിയോ ചെയ്യണം?
അതെ, നമുക്ക് മാറിക്കാൻ പറ്റുമോ?
നമ്മളെ ഈ നമുക്കൊന്ന് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് തിരിയാൻ പോലും പറ്റില്ല.
ആ, പൈസ വാങ്ങിക്കഴിഞ്ഞാൽ അവർ ചോദിക്കൂലേ നിങ്ങളെന്താ വീട് ഇടാത്തത്, നിങ്ങൾ കറങ്ങി നടക്കുകയെന്ന് ചോദിക്കൂലേ?
കാരണം അത്ര. പിന്നെ തീർച്ചയായിട്ടും
ആ, അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാം. അത് പറഞ്ഞേ ഇല്ല.
അപ്പൊ പി ആർ ആകാനുള്ള യോഗ്യത ഞങ്ങൾക്ക് ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
മാത്രല്ല, ആരെങ്കിലും ഞങ്ങളെ പി ആർ ഏൽപ്പിക്കോ? ബിഗ് ബോസിന്റെ ചില സ്വഭാവങ്ങൾ കണ്ട്, അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ കളിന്റെ രീതി ഞങ്ങൾക്ക് ഓക്കെ അല്ലെങ്കിൽ പകുതിയിൽ നിന്ന് നിർത്തിയിട്ട് പോകുന്ന ടീമാണ് ഞങ്ങൾ, അല്ലേ?
അതെ അതെ, ഞങ്ങളെയൊക്കെ പി ആർ ഏൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ അവരെന്തുമാത്രം മണ്ടന്മാരാന്ന് ആലോചിച്ചു. അത്രേ ഉള്ളൂ.
എപ്പോ വേണമെങ്കിലും നിർത്താം എന്നുള്ള ലെവലിലുള്ള ആർക്കെങ്കിലും കൊണ്ടുപോയിട്ട് പൈസ കൊടുക്കുവോ?
അതെ, അത്ര ചിന്തിച്ചാ മതി.
അതെ, അതായത് പത്ത് രൂപ കൊടുക്കുന്നുണ്ടെങ്കിൽ പതിനഞ്ച് രൂപയുടെ പണിയെടുക്കുന്നവർക്കേ കൊടുക്കുള്ളൂ അവര്.
അതെ,
ഓക്കെ, അത് മനസ്സിലാക്കിയാൽ മതി.
അല്ലാണ്ട് പത്ത് രൂപ കൊടുത്താലും ഒരു രൂപയുടെ പണി പോലും എടുക്കാത്തവർക്ക് എന്ത് പി ആർ?
അതെ, അഞ്ചിന്റെ പൈസന്റെ ഉപകാരമല്ല അവരെ കൊണ്ട്.
എപ്പോഴെങ്കിലും വരും പോകും, അത്രേ ഉള്ളൂ.
നല്ലത് ചെയ്താൽ നല്ലത്, മോശം ചെയ്താൽ മോശം,
അത് ആ അത് അത് ഇന്ന ആളെന്നൊന്നുമില്ല, ആരാണെങ്കിലും അത് പറയും, അത്രേ ഉള്ളൂ.
അത്ര അതത്രേ ഉള്ളൂ. എന്തായാലും ഇന്ന് ഞങ്ങൾക്ക് ഒരാളെ കുറിച്ച് ഭയങ്കരമായിട്ട് നല്ലത് പറയണം.
തീർച്ചയായിട്ടും.
ഇത് എല്ലാ കാര്യങ്ങളും അതിൽ നല്ലത് മാത്രമാണുള്ളതെന്നല്ല, നല്ലത് പറയേണ്ട ഒരു സാധനം ഞങ്ങൾ കൂടുതൽ പ്രൊജക്റ്റ് ചെയ്തിട്ട് ഞങ്ങളെ ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ചെയ്തത് കൊണ്ട് തന്നെ ആളെ ഞങ്ങൾക്ക് കുറച്ച് കൂടുതൽ വാഴ്ത്തണം.
യെസ്,
ഓക്കെ, നമ്മുടെ ക്രിഞ്ചനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്.
അതെ. ഇവന് പിന്നെ എപ്പോഴും സാറ്റിസ്ഫൈഡ് ചെയ്യുന്നുണ്ട് ആള്. സാറ്റിസ്ഫൈ എന്താ, ഒരാൾക്ക് കിട്ടേണ്ട അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ആ സാധനം ഇവന് ഭയങ്കരമായിട്ട് കിട്ടുന്നുണ്ട്.
ആ ആ അതെ അതെ, എനിക്കൊന്നും കിട്ട ആ അത് ക്രിഞ്ചൻ പോസിറ്റീവ് ആവുമോ എപ്പോഴെങ്കിലും നന്നായി പോവുമോ എന്നുള്ളൊരു പേടിയാണ് എനിക്ക് എപ്പോഴും ഉള്ളത്.
ക്രിഞ്ചൻ ക്രിഞ്ചന്റെ ഭാഗത്തുനിന്ന് കിട്ടേണ്ടത് കറക്റ്റ് കിട്ടുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ ആവല്ലേ,
അപ്പോൾ ക്രിഞ്ചൻ തുടർച്ചയായിട്ട് ക്രിഞ്ച് പരിപാടികൾ ചെയ്യുമ്പോൾ ആ ഓ ആശ്വാസം, എൻ്റെ തെറ്റിയിട്ടില്ല, എനിക്ക് ആളെ കുറിച്ചുള്ള ധാരണയിൽ നിന്ന് ഒരു കാര്യത്തിലും തെറ്റില്ല എന്നുള്ള ഒരു സാറ്റിസ്ഫാക്ഷനും, പിന്നെ മാത്രമല്ല ആളിത് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കൊക്കെ ഉണ്ടാകുന്ന ഒരു ഇറിറ്റേഷൻ സംഭവം ഉണ്ടല്ലോ, അതിൽ ഞാനിങ്ങനെ ആനന്ദിച്ച് പോവുകയാണ് ചെയ്യുന്നത്.
സമാധാനം. എന്റെ കണക്കൂട്ടലുകൾ തെറ്റിയിട്ടില്ല അത്. അതെ, ഉം
ഓക്കെ,
ഭയങ്കര.
പക്ഷേ ഞാൻ ആദ്യമായിട്ട്, അതായത് ആര്യനെ ആര്യൻ എന്നുള്ളത് ബഹുമാനത്തോടെ വിളിക്കുന്നു, ക്രിഞ്ചൻ എന്ന് പറയാതെ.
എടാ ആര്യ, അല്ലേ?
എടാ ആര്യ ഞെട്ടിച്ചട കുട്ടാ നീ. അതായത് മസ്താനി കഴിഞ്ഞ പ്രാവശ്യം അപ്പാനി ശരത്ത് പോയപ്പോൾ ഭയങ്കരമായിട്ട് അങ്ങ് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. സത്യം.
അത് ഞങ്ങൾ എൻജോയ് ചെയ്തതാ കേട്ടോ. അതായത് ഇങ്ങനെ വേണം എവിക്ഷൻ. അതായത് ഒരു മത്സര ബുദ്ധി അവിടെ വേണം, ഭയങ്കരമായിട്ടുള്ള വൈരാഗ്യ ബുദ്ധി വേണം, വാശി വേണം.
വാശി വേണം.
ആ ഒരു രീതിയിൽ ആള് ശരിക്കും അവിടെ മറ്റു മത്സരാർത്ഥികളുടെ കരടോ അല്ലെങ്കിൽ എതിരാളിയോ ആയി. അത് സത്യം തന്നെയല്ലേ?
തീർച്ചയായിട്ടും.
അതിനുള്ള തെളിവാണല്ലോ. ഒരാഴ്ച കൊണ്ട് ഇത് തിരിച്ച് സംഭവിക്കുമ്പോൾ അവിടെ ആ അപ്പാനിക്ക് വേണ്ടി കുടുംബം മൊത്തം ഒരുമിച്ച് നിന്നു എന്നുള്ളതാണ്.
യെസ്, എല്ലാരും അങ്ങ് എൻജോയ്.
ഇത് ഭയങ്കര സംഭവമായിരുന്നു.
അതിനകത്ത് ആര്യൻ, എനിക്ക് ബലമായ ഒരു സംശയമുണ്ട്. ആര്യന്റെ ഇന്നലത്തെ സ്റ്റെപ്പൊക്കെ കണ്ടിട്ട് അപ്പാനിനെ കൊണ്ടുപോയത് ആര്യനാണോ? സെയിം സാധനം തന്നെയായിരുന്നല്ലോ.
എന്താ സ്റ്റെപ്പില് അത് ആ സിറ്റുവേഷൻ അനുസരിച്ചുള്ള ഒരു കിഡിലോസ്കി ആറ്റിറ്റ്യൂഡും കിഡിലോസ്കി ആയിട്ടുള്ള ഒരു സ്റ്റെപ്പ് വരുന്നത്.
അതാ പറഞ്ഞേ, സെയിം സാധനം തന്നെയായിരുന്നേ. അതെ, അടിപൊളിയായിട്ട് ചെയ്തു. അതേ പറഞ്ഞേ, അന്ന് വേട്ടക്കാരൻ വന്നപ്പോ ചെയ്ത അതേപോലെ തന്നെ ഉണ്ട് ആള് ചെയ്യുന്നേ.
വേട്ടക്കാരന്റെ വേറെ രീതിയാണ് അത്, ബാക്കൊക്കെ ഇങ്ങനെ ആട്ടിയിട്ടൊക്കെയുള്ള രീതിയാണ്.
അതെ, അത് കുറെ സമയം എടുത്ത് ചെയ്തതായതുകൊണ്ടാ.
ആ അതെ അതെ അത് ഇത് ആ
ഇത് പെട്ടെന്നല്ലേ, കുറച്ച് സമയം കൊണ്ടാണല്ലോ ആ ഒരു സാധനമൊക്കെ ചെയ്തു വന്ന് ഭയങ്കരമായത്.
ആ കാലുകൊണ്ടുള്ള സ്റ്റെപ്പില്ലേ ഇങ്ങനെ, എന്തൊരു രസം അത്.
ആ
ഓക്കെ, എന്തായാലും മസ്താനി ഒരാഴ്ച കൊണ്ട് തന്നെ, അതായത് കഴിഞ്ഞ ആഴ്ച അപ്പാനി ശരത്ത് പോകുന്നു. അപ്പോൾ ജസ്റ്റ് മിസ്സാണ് ബിന്നി. പെട്ടി പാക്ക് ചെയ്ത് ചെയ്തു വെച്ചോന്ന് ആരോട് പറയുന്നു?
ഉം
ബിന്നിയോട് പറയുന്നു. ബിന്നി അത് തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ചുള്ള നല്ല രീതിയിലുള്ള കളി കളിച്ചു.
യെസ്.
ബിഗ് ബി ഛേ ബിഗ് ബിയോ ബിന്നി ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവ് ആക്കി അല്ലേ ഒരാഴ്ച കൊണ്ട് അതുവരെ ഉണ്ടായിരുന്ന മാറ്റി കളഞ്ഞിട്ടുണ്ട്.
അതെ അതെ, ഒരാഴ്ച കൊണ്ട് ആളുടെയൊക്കെ മൊത്തം അങ്ങ് മാറ്റി കളഞ്ഞു.
ഓക്കെ, മസ്താനിക്ക് പക്ഷേ തെറ്റുപറ്റി. അതായത് മസ്താനി ഇവിടെ ബിഗ് ബോസിന്റെ ആളായിട്ടല്ല, കൈ പിടിച്ചിട്ട് അവരുടെ സപ്പോർട്ടുമായിട്ടല്ല വന്നിരിക്കുന്നുള്ളത് ചിന്തിച്ചില്ല. അത് അക്ബറിന് മാത്രമേ ഉള്ളൂ, അക്ബറിനും ജിസൈലിനൊക്കെ ഉള്ളത്.
ജിസേല് അക്ബറിനൊക്കെയാണ് ആ ഒരു പ്രയോറിറ്റി ഉള്ളൂ.
ആ
അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം.
അത് മസ്താനി മറന്നുപോയി. മസ്താനിയുടെ വിചാരം ഞാനും ബിഗ് ബോസിന്റെ ആളാണെന്നാണ്.
ആ,
ഓക്കെ, എന്റെ നെഗറ്റീവ് ഒക്കെ അവിടെ പോസിറ്റീവ് ആക്കി മാറ്റാൻ അവർ പണിപ്പടി പണിപ്പെട്ട് ചെയ്തോളും എന്നുള്ള ഒരു ധാരണ മസ്താനിക്ക് ഉണ്ടായിരുന്നു തോന്നുന്നു. പക്ഷെ ഒരാഴ്ച കൊണ്ട് ശരിക്കും
അതാരണം മാറ്റി കൊടുത്തല്ലോ.
നല്ല നല്ല നെഗറ്റീവ് ഉണ്ടാക്കിയിട്ടാണ് ഇറങ്ങുന്നത്.
അതെ,
അല്ലെങ്കിൽ നെഗറ്റീവായിരുന്നു, അതിന്റെ പീക്കിലാള് പുറത്തേക്ക് ഇറങ്ങുകയാണ്.
ഒരിക്കലും ആള് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനത്തെ ഒരു ലെവലിൽ ഇറങ്ങി പോണ്ടി വരുമെന്ന്.
അതെ
അത് നല്ല മറ്റേ മൂ- മൂർധന്യാവസ്ഥയിൽ എത്താന്നൊക്കെ പറയില്ല, ആ അവസ്ഥയിലാണ് ആൾ ഇറങ്ങി പോരുന്നത് പുറത്തോട്ട്.
അതെ. മസ്താനി ഒരിക്കലും ഒരു മോശം മത്സരാർത്ഥിയല്ല. നല്ല രീതിയിലുള്ള ഇൻവോൾവ്മെന്റ് ഉണ്ടാക്കി വളരെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടാണ് ആളിറങ്ങുന്നത്. ഓക്കെ, അത് അംഗീകരിക്കുന്നു.
അതെ,
പക്ഷേ സത്യം പറയട്ടെ, ഞങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായമാണ്, ഇതുവരെയുള്ള ഏഴ് സീസണിൽ ഏറ്റവും വെറുക്കപ്പെട്ട ഒരു മത്സരാർത്ഥി എന്നുള്ള രീതിയിലാണ് ഞങ്ങൾക്ക് മസ്താനിയോടുള്ള അഭിപ്രായം.
കാരണം ആളുടെ ആറ്റിറ്റ്യൂഡ് അങ്ങനെയായിരുന്നു.
അത് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്,
നമ്മൾ പല അതെ, പല ഗെയിമേഴ്സും വന്നിട്ടുണ്ട്. അവരൊക്കെ പല സമയങ്ങളിലും പല സാധനങ്ങളും എടുത്ത് കളിച്ചിട്ടുമുണ്ട്.
ചെയ്തിട്ടുണ്ട്. അതെ
പക്ഷെ അത് ആ സ്പോട്ടിൽ തീരുന്ന സംഭവങ്ങളായിരുന്നു.
അതെ, ഞങ്ങൾ വിമർശിച്ച് കഴിഞ്ഞ് വീഡിയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു.
അതെ
അടുത്ത പോസിറ്റീവ് വരുന്ന സമയത്ത് അത് മാറി. പിന്നെ അവർക്ക് വേണ്ടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ റെന ഫാത്തിമയുടെ കാര്യം അങ്ങനെയാണ്.
അതെ,
റെന ഫാത്തിമ ഞങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ റെന ഫാത്തിമയ്ക്ക് ഒപ്പം നിൽക്കുന്ന ഒരു മൈൻഡാണ് ഞങ്ങൾക്കുള്ളത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആള് ആളുടെ നെഗറ്റീവ് ഇതിനെ മാറ്റിയിട്ട്, ഇമേജിനെ മാറ്റിയിട്ട് പോസിറ്റീവ് ആക്കി മാറ്റി. ബിന്നി അതേപോലെയാണ്.
പിന്നെ ഇപ്പൊ അത് അതാണ് ആ സംഭവമാണ് വന്നിട്ടുള്ളത്.
ബിന്നി അതെ ആ
അതാ പറഞ്ഞ പല ആൾക്കാരും അത് അവിടെ കഴിഞ്ഞ് അല്ലെങ്കിൽ അടുത്തയിലേക്ക് വരുമ്പോ അവർ മാറുമായിരുന്നു.
അതെ
മസ്താനിന്റെ കാര്യത്തിൽ മാത്രം ആരെന്ത് പറഞ്ഞാലും എന്താണോ വന്നപ്പം മുതലുള്ള ആറ്റിറ്റ്യൂഡ് അത് തന്നെയാണ്.
ആ
ഈ ഇരുപത് പതിനാല് ദിവസം പതിനാല് ദിവസം അത് തന്നെയായിരുന്നു.
അതെ ചിരി ഉണ്ടല്ലോ, ഒരു ആക്കിയ ഒരു ഇളിഞ്ഞ ചിരി, അത് കാണുമ്പോൾ തന്നെ ഇതിനടുത്ത് പുറത്തിടണം എന്നുള്ള തോന്നുന്നൊരു ഫീൽ ഉണ്ടായിരുന്നു.
അയ്യോ, ഇന്നലെ ശരിക്ക് മസ്താനി ഇറങ്ങും, മസ്താനിന്റെ മുന്നിൽ പോയിട്ട് ആ ഒരു ചിരി ഇരിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ സത്യം.
സത്യമായിട്ട് പറഞ്ഞതാ.
എന്തായാലും അപ്പാനി ശരത്തിന് വേണ്ടിയിട്ട് അക്ബറും ആര്യനും ജിസേലും റെന ഫാത്തിമയും ബിന്നിയും പിന്നെ ഒരു പരിധി വരെ
യെസ്, നൂറൊക്കെ ഉണ്ടായിരുന്നു.
നൂറ ആദിലയും കൂടെ അത് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ,
അത് അവള് അർഹിക്കുന്നുണ്ടെന്നാണ് ആദില പറഞ്ഞത്.
യെസ്.
സത്യമാണത്. അനുമോള് മാത്രമാണ് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ നടക്കുന്നത്. പിന്നെ ചെയ്യണ്ടേ?
അനുമോള് അനുമോള് അതെ, അനുമോള് അതില് അതില് വിഷമിച്ചിരിപ്പുണ്ട്.
ആ അതെ,
അനുമോൾക്ക് ആ വിഷമം കിട്ടുള്ളൂ. അവിടെ ആ സാധനം ചെയ്യന്നെ വേണം.
അത്
അതിൽ ഒരു ഒരു സംഭവത്തിലും അതിനെതിരഭിപ്രായമില്ല.
അതായത് ഇതുവരെ ബിഗ് ബോസ് സീസണിലുണ്ടായ എവിക്ഷനിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാം.
എവിക്ഷൻ സത്യം.
മാസ് സാറ്റിസ്ഫാക്ഷൻ, അതായത് കോമഡി രീതിയിലല്ല, കോമഡി രീതിയിൽ എന്നും അത് നമ്മുടെ ലക്ഷ്മിപ്രിയയുടേത് താണ് തന്നെ ഇരിക്കും.
ലക്ഷ്മിപ്രിയ, അതിനുശേഷം അപ്പാനിയാണ്.
അതെ അതെ, ആ രീതിയിലല്ല പറയുന്നത്. ഏറ്റവും മാസമായിട്ടുള്ള, എന്നാൽ എല്ലാവരും ആഗ്രഹിച്ച അത് പീക്കായിട്ടുള്ള ഒരു
തിരിച്ചടി കൊടുത്ത് വിടുക എന്നൊക്കെ പറയില്ലേ, അതായത് അവരുടെ മുന്നിൽ നിന്ന് തന്നെ അവർ ചെയ്തതിന് അവർക്ക് കൊടുക്കുക എന്ന് പറയില്ലേ ആ സാധനം.
ആ അതെ
അല്ലാണ്ട് അവർ പോയി പുറത്തു പോയി കഴിഞ്ഞിട്ട് പിന്നെ അതിനുള്ളിൽ നിന്നിട്ട് കാണിക്കുന്നല്ലോ, ആ സ്പോട്ടിൽ ഇട്ട് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്.
കാര്യമില്ല. അതെ അതെ അതെ,
അത് തന്നെയാണ് ഏറ്റവും വലിയ സൂപ്പർ ആയതെന്ന് പറയാൻ പറ്റുള്ളൂ.
അത് അത് ഭയങ്കര രസമായിരുന്നു. ഇനി എന്തായാലും ബിഗ് ബോസിനെ കുറിച്ച് ഇപ്പോൾ റിവ്യൂ ആയിട്ട് കടന്നു പോകുന്നില്ല.
ആ
രണ്ട് കാര്യം കൂടി ചോദിച്ചിട്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് മൊത്തം റിവ്യൂ ആയിട്ട് പറയാം.
യെസ്.
ഈ ബിഗ് ബോസ് ലോക ഉഡായിപ്പാണ് എന്നുള്ളത് ഇന്നലെ കൊണ്ട് ഞങ്ങൾക്ക് വ്യക്തമായി.
പല പല ആൾക്കാരും പറയാറില്ലേ ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണ്, അല്ലെ ഇതിന്റെ എല്ലാ കാര്യങ്ങളും പല കാര്യങ്ങളും അവിടെ അറിയുന്നുണ്ട് എന്നുള്ളതൊക്കെ.
ആ
അത് ഇന്നലെ കറക്റ്റ് മനസ്സിലായിട്ടോ.
അതായത് ഇവര് ഒരു സ്ക്രിപ്റ്റ് എഴുതിയിട്ട് ഇവരോടൊക്കെ ഇതാ ഇതിങ്ങനെ ചെയ്യ്, ഇതിങ്ങനെ ചെയ്യ്, നിങ്ങൾ ഇന്ന ആൾക്കാർക്കെതിരെ ഇന്നത് പറയണം, അപ്പം നിങ്ങൾ ഇത് തിരിച്ചു പറയണം, അങ്ങനെ തീരുമാനിച്ച് നമ്മൾ ഈ സിനിമ ചെയ്യുന്നത് പോലെ ചെയ്യുന്നുണ്ട് എന്നുള്ളതല്ല.
അതല്ല,
പക്ഷേ ഇവരെങ്ങനെ പോകണം എന്നുള്ളതൊക്കെ ഇവർ ഗെയിം വഴിയും അല്ലാതെയൊക്കെ ചെയ്യുന്നത് ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് അറിയാം. നമുക്കത് എല്ലാവർക്കും അറിയാം. ഇതൊരു ഷോ ആണല്ലോ, റിയാലിറ്റി ഷോ ആണല്ലോ.
അതെ അതെ അതെ.
അതിന് അതിന് അതിൻ്റെതായൊരു കെട്ടുറപ്പിൽ പോകണമെങ്കിൽ അതിനൊരു സ്ക്രിപ്റ്റ് വേണം.
എങ്ങനെ അതെ, ഇങ്ങനത്തെ ഒരു ഷോ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിൻ്റെതായ ഒരു സ്ക്രിപ്റ്റ് വേണം.
ആ അപ്പോൾ ആ സ്ക്രിപ്റ്റ് അല്ലാതെ അതിനപ്പുറത്തേക്ക് ഈ ഇവരുടെ പ്ലാനിങ്ങിലുള്ള പല കാര്യങ്ങളും അത് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നുണ്ട് എന്ന് തോന്നിപ്പിച്ചൊരു നിമിഷമാണ് ഇന്നലെ.
സത്യം.
അതായത് നിങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്യൂ എന്ന് പറഞ്ഞ് ഉള്ളിൽ നിന്ന് നിർദ്ദേശം കൊടുക്കുന്നു, അപ്പോൾ അതിനനുസരിച്ച് അവർ കളിക്കുന്നു എന്നുള്ള ലെവലിലേക്ക് ഇന്നലത്തെ എപ്പിസോഡിൽ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്.
അതായത് ആ സാധനം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഭവം പ്രേക്ഷകരെ എല്ലാരെയും അറിയിച്ചുകൊണ്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിലല്ല, അല്ലാതെ കണ്ടസ്റ്റൻസിനെ കൊണ്ട് ആരും അറിയാതെ ചെയ്യിപ്പിക്കുക.
അല്ലാതെ അതെ
ആ പരിപാടി ഇന്നലെ അവിടെ ചെയ്തിട്ടുണ്ട്.
അതെ ഞങ്ങൾക്കുള്ള ചോദ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് മസ്താനി പുറത്തിറങ്ങുന്നു, അപ്പാനി അതിന് മുൻപത്തെ ആഴ്ച എങ്ങനെയാണ് പുറത്തായതെന്ന് നമുക്കറിയാം. അതായത് പുലികളി കളിക്കുമ്പോൾ ആ വേട്ടക്കാരൻ വന്നിട്ട് ആളെ കൂട്ടിക്കൊണ്ടുപോയിരുന്നു.
ടാസ്ക്. അതെ
അപ്പോൾ ഈ മാസ്ക് വെച്ചിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു അത്. അന്ന് നടന്ന ആ ഒരു ടാസ്ക് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞു, മസ്താനി പുറത്താവുന്നു. അപ്പാനിക്കുള്ള മറുപടി എന്നുള്ള രീതിയിൽ ഇതിനെ കൊണ്ടുപോകണമെന്ന് ബിഗ് ബോസ് ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല. അതിൽ നല്ലൊരു കണ്ടന്റ് കണ്ടിട്ട് അത് ചെയ്യാം, പ്ലാനിങ്ങും ചെയ്യാം.
അതെ.
എങ്ങനെ ചെയ്യാം? അതായത് എവിക്ഷൻ നടത്തുമ്പോൾ നടത്തുന്നതിന് മുൻപായിട്ട് ഒരു ടാസ്ക് കൊടുക്കാം. ഇതേ രീതിയിൽ ഈ മാസ്ക് വെച്ചിട്ടോ ഈ മാസ്ക് ഇവരുടെ കയ്യിലെത്തുന്ന രീതിയിൽ ഒരു ടാസ്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രീതിയിലുള്ള എന്തെങ്കിലും ഒരു സംഭവം ചെയ്തിട്ട് പ്ലാൻ ചെയ്യാം.
അതായത് ഈ സാധനം ഇവരുടെ കയ്യിൽ കിട്ടുന്നത് പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു.
അതെ, അതായത് അത് ഈ മസ്താനി എവിക്റ്റഡ് ആണെന്ന് പറയുന്നതിന് മുൻപായിട്ട് ആ എപ്പിസോഡിൽ സംഭവിക്കണം. അങ്ങനെയല്ലാതെ എങ്ങനെയാണ് ഇവരുടെ കയ്യിൽ ആ കൃത്യസമയത്ത് ഈ മാസ്ക് എത്തിയത് എന്നുള്ളതാണ് ചോദ്യം.
ഒന്ന് ചിന്തിച്ചു നോക്ക്, ഒരാഴ്ച മുന്നേ നടന്ന ഗെയിമിന്റെ മാസ്ക് ഇവർക്ക് എടുത്തു വെക്കാൻ പറ്റില്ല, ഒരിക്കലുമില്ല.
അതെ, ഒന്ന് ഇവർ ഇപ്പോൾ ആൾക്കാർ പറയുന്ന രീതി ഇങ്ങനെയായിരിക്കും. ഒന്നെങ്കിൽ അവരത് അന്നേ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് നടക്കൂലല്ലോ.
അത് ബിഗ് ബോസ് അനുവദിക്കുന്ന കാര്യമല്ല. ഇവരുടെ പ്രോപ്പർട്ടി ഒരിക്കലും ആ ആ ടാസ്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ കീപ്പ് ചെയ്യാൻ പറ്റില്ല,
അത് നമ്മ കയ്യിൽ വെക്കാൻ പറ്റില്ല. നമുക്കറിയാവുന്നല്ലേ, എന്തിനാ അവിടെ കൊണ്ടുവെക്കുന്ന പൂടാൻ കൊണ്ടു കൊടുത്ത പൂക്കൊട്ട വരെ അത് ഇട്ട് കഴിഞ്ഞ് ഇത്ര ടൈം കഴിയുമ്പോ അവിടെ റൂമിന്റെ അവിടെ കൊണ്ടുവെക്കാൻ പറയും, സ്റ്റോർ റൂമിന്റെ അവിടെ.
എടുത്തു മാറ്റണം. അതെ അതെ അതെ
അങ്ങനെയാണ് എല്ലാ സാധനങ്ങളും. ഇപ്പൊ നമ്മൾ അന്ന് മുട്ട തലയിൽ വെച്ച സാധനങ്ങളൊക്കെ കൊണ്ടുപോയി അവിടെ വെക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതെ അതെ
ഒരു പ്രോപ്പർട്ടി അവിടെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. ആ ഒരു ഗെയിം കഴിഞ്ഞാൽ ആ ഗെയിമിന്റെ പ്രോപ്പർട്ടി പുറത്ത് കൊണ്ടുപോകണം.
അതെ.
അങ്ങനെ പോയ സാധനം എങ്ങനെ തിരിച്ചു വന്നു?
ആ കൃത്യസമയത്ത് എങ്ങനെയാണ് ജിസേല് ആര്യന്റെ കയ്യിലും അക്ബറിന്റെ കയ്യിലും ഈ പുലിയുടെ മാസ്ക് എത്തി?
ഇത് ഈ മൂന്ന് പേരുടെ കയ്യിലേ വന്നിട്ടുള്ളൂ.
ആ
അതാണ് അപ്പാനി അവരുടെ ഒരു ടീമുണ്ടല്ലോ, ഇവരുടെ മൂന്ന് പേരുടെ കയ്യിലേ ഈ സാധനം വന്നിട്ടുള്ളൂ.
അതെ അതെ, അതെങ്ങനെ ആ സമയത്ത് കിട്ടി എന്നുള്ളതാണ് ചോദ്യം. അപ്പോ ഞങ്ങൾക്ക് മനസ്സിലായ കാര്യം, ലാലേട്ടൻ ഇതിന്റെ മുൻപായിട്ട് ഒരു ടാസ്ക് കൊടുത്തിട്ടില്ല.
ഇല്ല,
ഈ എവിക്ഷൻ നടന്നു കഴിഞ്ഞതിന് ശേഷം ഒന്നെങ്കിൽ ഇവരത് കീപ്പ് ചെയ്തിരുന്നായിരുന്നു. അതായത് അടുത്ത ആഴ്ച നിങ്ങളുടെ അപ്പാനി ശരത്തിനെ പുറത്താക്കിയ മസ്താനിയെ ഞങ്ങൾ പുറത്താക്കും, അപ്പൊ നിങ്ങളിത് കീപ്പ് ചെയ്യുക, ആ ആ എന്നിട്ട് നിങ്ങളത് യൂസ് ചെയ്തുകൊണ്ടു എന്ന് പറയുന്ന രീതിയിലാണ് ഒന്ന്.
പറഞ്ഞിട്ട് കീപ്പ് ചെയ്തു, അതൊരു സത്യം.
ഓക്കെ, അല്ലെങ്കിൽ അതായത് ഇങ്ങനെ എവിക്ഷൻ പറഞ്ഞു പ്രഖ്യാപിച്ചു, മസ്താനി പുറത്തു പോകുന്നു എന്നുള്ള ലെവലിലേക്ക് എത്തിയപ്പോൾ ഉള്ളിൽ നിന്ന് ഇതാ ഈ മാസ്ക് യൂസ് ചെയ്തിട്ട് കളിക്ക് എന്ന് പറഞ്ഞ ആ സമയത്ത് ഉള്ളിൽ നിന്ന്, അതായത് ക്രൂ മെമ്പേഴ്സ് മാസ്ക് എടുത്ത് ഇവരുടെ കയ്യിൽ കൊടുത്തു.
ഇതിനകത്ത് രണ്ടാമത്തെ തന്നെ ആയിരിക്കും ഇത് ക്രൂ മെമ്പേഴ്സ് എടുത്തു കൊടുക്കാൻ എടുത്തു കൊടുക്കാൻ അതെ എടുത്തു കൊടുക്കാനാണ് ചാൻസ്.
അതെ, ആ സമയത്ത് കൊടുത്തു.
ആ സമയത്ത് ജിസേൽ അവിടുന്ന് ഓടിപ്പോയിട്ടാണ് എവിടുന്ന എടുത്തിട്ട് വരുന്നത് മാത്രം കാണിക്കുന്നില്ല.
അതെ, കാണിക്കുന്നില്ല.
ഓടിപ്പോകുന്നുണ്ട്, പിന്നെ വരുന്നത് മാസ്കും കൊണ്ടാണ് വരുന്നത്.
അതെ
അപ്പൊ ഈ മാസ്ക് എന്തായാലും പിന്നെ വേറൊരു കാര്യം, ഈ മാസ്ക് ഇവരവിടെ വെക്കുന്ന ആദ്യം പറഞ്ഞതിന്റെ ഇതാട്ടോ ഞാൻ പറയുന്നത്, അങ്ങനെയാണെന്ന് ആ സാധ്യതയാണെങ്കിൽ ഇവര് നേരത്തെ അറിഞ്ഞിരിക്കണം മസ്താനിയാണ് ഇന്ന് ഔട്ടാകുന്നത് എന്നുള്ളത്.
അതെ അതെ, സാധ്യതയാണെങ്കിൽ. അതെ അതെ
അല്ലാതെ ഇപ്പൊ അവര് മാസ്ക് അവിടെ എടുത്ത് വെക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, അതായത് ഇവര് ഒരു കാര്യം വ്യക്തമായി എങ്ങനെ ഇത് വന്നു എന്ന് കാണിച്ചു തന്നില്ല.
ഇല്ല,
അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഇത് ഇന്നത് കൊണ്ടായിരിക്കാം എന്നുള്ളത് ഡീകോഡ് ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പൊ രണ്ട് സാധ്യത ഉള്ളത്. ആ കഴിഞ്ഞ ആഴ്ചയാണ് ഇത് അതിനകത്തേക്ക് എത്തിയത്. അന്ന് മുതൽ ഇവർ മസ്താനിയുടെ എവിക്ഷന് വേണ്ടി ഇത് കീപ്പ് ചെയ്യുന്നു. അത് ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് വന്ന തെറ്റാണ്. ബിഗ് ബോസ് അപ്പോ ഇത് അറിയിച്ചുകൊണ്ട് തന്നെ അതിന് നിന്ന് കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഇത് സ്ക്രിപ്റ്റഡ് ആണെന്നുള്ളത് വ്യക്തമായേ.
തീർച്ചയായിട്ടും അതിനകത്ത് ഓരോ ഇത് തെറ്റും പറയാൻ പറ്റില്ല.
ഓക്കെ, ഒരു തെറ്റും പറയാൻ പറ്റില്ല.
ഓ
പിന്നെ അടുത്തത്, ഈ മസ്താനിയാണ് ഔട്ടാകുന്നത് എന്നുള്ളത് പ്രഖ്യാപിച്ച് കഴിഞ്ഞ ഉടൻ ക്രൂ മെമ്പേഴ്സ് അകത്ത് നിന്ന് കൊടുക്കുന്നു, നിങ്ങൾ ഇത് ഇട്ടിട്ട് ചെയ്യൂ. അപ്പോഴും ഇത് സ്ക്രിപ്റ്റഡ് ആണെന്ന് തെളിഞ്ഞേ.
അതെ, ഇത്രയും പോരെ ഒരു ഷോ മുന്നോട്ട് കൊണ്ടുപോകുമ്പോ.
ആ
അപ്പൊ ഈ കാണുന്ന അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് കാണുന്ന പ്രേക്ഷകർ എന്തായി?
അതെ,
നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചിട്ട് നിങ്ങൾ തന്നെ അതിനുള്ള ഒരു ഉത്തരം പറയണം. അത് കാരണം നമ്മൾ ഇരുന്ന് കാണുകയാണ്, ഈ ഇതിങ്ങനെയൊന്നും അല്ലല്ലോ ഇവിടെ നടക്കേണ്ടത് എന്നുള്ളത് നമുക്കറിയാം.
ഉം അതെ
എന്നിട്ട് നമ്മുടെ മുന്നിൽ ഇത് ഇത് ഇങ്ങനത്തെ സംഭവങ്ങൾ തന്നെ കാണിച്ചിരുന്നു അവരെല്ലാവരും അറിയുന്നുണ്ട്.
അതെ
പിന്നെ എന്ത് ഉണ്ടൊക്കെയാണ് ഇവരെ ഈ മറ്റേ നേരത്തിന്റെയും കാലത്തിന്റെയും ഗതിന്റെയും ഒക്കെ പറഞ്ഞിട്ട് ഇവരെ ഇതിനുള്ളിലെടുത്ത് കൂട്ടിയിട്ടിരിക്കുന്നത്? എല്ലാം അറിയുന്ന കണ്ടസ്റ്റൻസ്.
അതെ. ഒന്ന് ചോദി ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, അതായത് ഇതിൽ ഞങ്ങൾ ആര്യനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, ആര്യൻ ഈ മാസ്ക് വരുന്നതും കാര്യങ്ങളൊന്നും അറിയുന്നില്ല, സ്വന്തമായി ആളുടെ പ്രതികരണമായിരുന്നത്.
അതെ
അതായത് അപ്പാനിക്ക് വേണ്ടി. ശരിക്ക് അപ്പാനിയും ആര്യനുമാണ് അക്ബറിനേക്കാളും ബെസ്റ്റ് ഫ്രണ്ട്സ് ശരിക്കും അവിടെ.
അതെ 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 അത് അക്ബറിനെ അറിയില്ല, അത് അക്ബറിന് അത് അറിഞ്ഞൂടാ.
അത് പല സമയത്തും നമുക്കറിയാം. ആ അറിഞ്ഞൂടാ.
ആ പോവാൻ നേരത്ത് അപ്പാനി ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ മുതല് അപ്പാനി ശരത്തും എന്തായിരുന്നു എന്ന് കണ്ട പ്രേക്ഷകർക്ക് മൊത്തം അറിയാം.
ഉം അതെ അതെ, അത് ഏത് നെഗറ്റീവ് വന്നാലും ഒരുമിച്ച് നിൽക്കുന്നത് അവർ തന്നെയായിരുന്നു.
അതെ
അതായത് ഏറ്റവും മോശപ്പെട്ട ഒരു ബിഹേവിയർ ആയിരുന്നു ശൈത്യ കഥ പറഞ്ഞ സമയത്ത് ചിരിച്ചത്. ആ സമയത്ത് അപ്പാനി ശരത്താണ് ആരുടെ കൂടെ?
അതെ
ആര്യന്റെ കൂടെ
ആ പിന്നെ രേണു സുധീനെ കുറിച്ച് പറഞ്ഞത് ആ സമയത്ത് അപ്പാനിയാണ് ഫുൾ സപ്പോർട്ട് ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്.
ആ എല്ലാത്തിലും അതെ അതെ ഇവർ രണ്ടുപേരുമാണ് കട്ട സപ്പോർട്ട്. നെഗറ്റീവ് ആണ്, ഇത് മോശമാണെന്ന് അറിഞ്ഞാലും ഫ്രണ്ട്സ് നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നു പറഞ്ഞിട്ടില്ലേ, അത് അക്ബറും ശരത്തും അങ്ങനെ ആയിരുന്നില്ല.
അതെ
ഇവര് ഗ്രൂപ്പാണ് എന്ന് പുറത്ത് നെഗറ്റീവാണ് വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ ശ്രമിച്ചവരാണ് ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും.
സത്യം.
അക്ബർ അതിന് നന്നായിട്ട് ശ്രമിച്ച ആളാണ്. ഓക്കെ, അപ്പോൾ ഇപ്പുറത്ത് ആര്യനും അപ്പാനിയുടെയും കാര്യം നോക്കിക്കഴിഞ്ഞാൽ അവർ രണ്ടുപേരും സൗഹൃദം മാത്രം നിലനിർത്തിയ ആൾക്കാർ ശരിക്കും. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ആര്യന്റെ ഈ ഒരു ആക്ട് അത് അവരുടെ നിർദ്ദേശപ്രകാരം അത് ഈ രീതിയിലേക്ക് എവിക്ഷൻ നിങ്ങൾ ആഘോഷിക്കണം എന്നുള്ളത് പറഞ്ഞതിന് ശേഷമുള്ളതല്ല, ആള് സ്വന്തമായി ചെയ്തതാണ്.
അതായത് ഇവര് എവിക്റ്റായി അത് കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് ജിസേലും ആര്യനും തമ്മിൽ സംസാരിച്ചു.
ഉം. ആ
അതിന് ശേഷം അതിന്റെ ഇടയിൽ നിന്ന് ഒരു വരവങ്ങ് വരിക ചെയ്ത്.
ചെയ്തു. അതെ,
അല്ലാണ്ട് മാസ്ക് എടുത്തിട്ടോ അതുവരെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടൊന്നുമല്ല.
അല്ല,
ആ ഒരു ഗ്യാപ്പിൽ തന്നെ ആള് വന്നു. ആള് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കാണ് മാസ്ക് കൊണ്ടുപോയിട്ട് ജിസേൽ കയ്യിൽ കൊടുക്കുന്നത് പോലും.
അതെ, മാസ്ക് കൊടുക്കുന്നത്. അതെ അതെ
അപ്പോഴാണ് മാസ്ക് എടുത്തിട്ട് വെച്ചിട്ട് പിന്നെ രണ്ടു പ്രാവശ്യം തുള്ളിയത്.
അതെ, അത് മുൻപേ അവിടെ ഉണ്ടെങ്കിൽ, അതായത് കഴിഞ്ഞ ആഴ്ചയിലുള്ള ഈ പ്രോപ്പർട്ടി ഇവർ കീപ്പ് ചെയ്തതാണെങ്കിൽ അങ്ങനെ രക്ഷപ്പെടാം ബിഗ് ബോസിന് വേണമെങ്കിൽ, അത് അവർ കീപ്പ് ചെയ്തതാണ്, ഞങ്ങൾക്കത് ശ്രദ്ധിക്കാൻ പറ്റിയില്ല എന്നാണ് ഇവർ പറയാൻ ഇനി ഉദ്ദേശിക്കുന്നതെങ്കിൽ, അങ്ങനെ അവർ കീപ്പ് ചെയ്തിട്ടില്ല.
അതെ. ആ
ഈ എവിക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം ഉള്ളിൽ നിന്ന് കൊടുത്തതാണെന്നുള്ളതിന് തെളിവ് എന്താണെന്നറിയോ? ആര്യൻ ഈ ഡാൻസ് ചെയ്യുന്നതിന് മുൻപായിട്ട് ആ മാസ്ക് വെച്ചിരിക്കും, അകത്തുണ്ടായിരുന്നെങ്കിൽ.
ആര്യൻ ആര്യനെ ആര്യന്റെ സ്വഭാവം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്.
അതെ അതെ അതെ
ഇങ്ങനെ ഒരു സംഭവം അവിടെ അവർ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ജിസേൽ അവരാരെടുത്ത് വെച്ചിട്ടുണ്ടെന്ന് ഇവർ അറിഞ്ഞു അറിയുമെങ്കിലും ഈ സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ആദ്യം ആര്യൻ ഓടുന്നത് അതെടുക്കാനായിരിക്കും
അതെ, എടുത്തിട്ടായിരിക്കും ഡാൻസ് ചെയ്യുക.
ഉറപ്പായിട്ടും.
അതായത് മസ്താനി പോയാൽ നമുക്കിത് ചെയ്യണം എന്നുള്ളത് ഇവർ മുൻപ് മുൻപേ മനസ്സിലാക്കിയിട്ടായിരിക്കുമല്ലോ അത് കീപ്പ് ചെയ്യുക. അപ്പോൾ അത് കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും ആര്യൻ അത് വെച്ചിട്ടായിരിക്കും ഡാൻസ് ചെയ്യുക. ഇത് ഡാൻസ് ചെയ്തൊക്കെ കഴിഞ്ഞതിന് ശേഷം ആളുടെ കയ്യിലേക്ക് അതിൻ്റെ അടിയിലായിട്ട് എത്തുകയാണ് ചെയ്തത്.
കൊണ്ടേ കൊടുക്കുക.
അപ്പോൾ മനസ്സിലാക്കാം.
അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് അവിടുന്ന് ആ സ്പോട്ടിൽ എടുത്തു കൊടുത്ത സാധനമാണെന്ന്.
അതെ, അപ്പോൾ ബിഗ് ബോസേ അധികം ഉണ്ടാക്കണ്ട, നിങ്ങളുടെ ക്രെഡിബിലിറ്റി നിങ്ങൾ തന്നെ കീപ്പ് ചെയ്യണം.
അതെ.
നിങ്ങളത് ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഈ സീസണിൽ നിങ്ങൾ മൊത്തത്തിൽ തകരും.
എന്ത് ക്രെഡിബിലിറ്റിയാ ഇനി? എത്ര എന്തൊക്കെ സമയങ്ങളിൽ നമ്മൾ ഏതൊക്കെ സാധനം കണ്ടു കഴിഞ്ഞു.
ശരിക്കും കാണാനുണ്ട്. ആ അതെ, അക്ബറിന്റെ അക്ബറിന് കൂടുതലുള്ള സപ്പോർട്ട് കണ്ട കണ്ടാ അറിയാം.
അതാ പറഞ്ഞ,
ഇപ്പോ ജിസേലിനോട്, ജിസേലിന്റെ ഇഷ്യൂലുള്ള സംഭവമാണ് ലാലേട്ടനെ, അതായത് എല്ലാ വിഷയവും വളരെ സീരിയസ് ആയിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാര് ജിസേലിന്റെ വിഷയം വരുമ്പോൾ പ്ലീസ് നിങ്ങളത് ചെയ്യണം, റിക്വസ്റ്റ് പോലെ കാല് പിടിക്കുക, കാലിൽ കാലും പിടിച്ചാ പോരാ, കാല് നക്കി കൊടുക്കും, അങ്ങനത്തെ ലെവലാ.
അതാണ്. അല്ലേ ഏത്ത ഇജാതി ബിഗ് ബോസിനെ നമ്മുടെ മലയാളത്തിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ കേട്ടോ.
അതെ,
ഇമ്മാരി ഊള ബിഗ് ബോസ്. അത് കണ്ടസ്റ്റൻസിനെ പേടിച്ചിട്ട് അതിന് നിൽക്കുന്ന ആൾക്കാർ, അവരെ സപ്പോർട്ട് ചെയ്ത് അവർ താങ്ങൊക്കെ.
ഇത് പേടിയല്ലേ. അതായത് ആര്യൻ, ജിസേൽ, ഇവർക്കൊക്കെ ഒരു പ്രത്യേക പരിഗണന ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. അത് പോട്ടെ, അത് ഭയങ്കരമായ ബന്ധം കാരണമാണെന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. പക്ഷെ അക്ബറിന്റെ കാര്യത്തിൽ ഇത് ഭയങ്കര വ്യക്തമാണ്. അത് പ്രത്യേകം ഇന്നലെ നടന്ന എപ്പിസോഡിലും വ്യക്തമാണ്. ഓരോ കാര്യങ്ങൾ നടക്കുമ്പോഴും കാര്യങ്ങൾ അറിയാൻ അക്ബറിലേക്ക് ചോദ്യങ്ങൾ ചെല്ലുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും.
അല്ല, ഞാൻ ഞാൻ അങ്ങനെ ആലോചിക്കാം, അക്ബർ മാത്രമുള്ളൂ അവിടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്, അല്ലെങ്കിൽ എല്ലാം കാണി അവിടെ ബാക്കിയുള്ളവരോട് ചോദിച്ചാലും അവിടെ നടന്ന കാര്യങ്ങൾ അറിയാൻ പറ്റും.
ആ
ഇത് ഒരു അക്ബർ മാത്രമേ ഉള്ളൂ, എന്ത് പറഞ്ഞാലും അക്ബർ പറയൂ അക്ബർ.
അതെന്താ അക്ബറിനോട് ചോദിക്കുന്നത്? എന്താണ് അക്ബർ നിങ്ങൾക്ക് ഇതിൽ പറയാനുള്ളത്?
എന്താണ് അക്ബറിന്റെ നിർദ്ദേശത്തിനനുസരിച്ചാണോ നിങ്ങൾ അതിൽ ബാക്കി കൊണ്ടുപോകുന്നത്? അല്ലെ ലാലേട്ടൻ വരുമ്പോ തന്നെ ഉണ്ട് ഈ ഒരാഴ്ച കാര്യത്തെ കുറിച്ച് സംസാരിക്കണം, അക്ബർ എന്താണ് നിങ്ങൾ പറയൂ.
അത് ആ ആ പറ, എന്താണ്?
അക്ബർ പറയുന്നതിനനുസരിച്ചാണ് പിന്നെ ലാലേട്ടന്റെ ബാക്കി പരിപാടികൾ.
അതെ, അതെന്താ കാര്യം എന്താണെന്നറിയോ?
എന്തെന്ന് ഒരു
ഇത് തന്നെ, അതായത് ഡയറക്ടർക്ക് അക്ബറിനോടുള്ള ബന്ധം അത്രേ ഉള്ളൂ. അത് മൊത്തം ഞങ്ങള് വേണമെങ്കിൽ ഹിസ്റ്ററി എടുത്ത് പറഞ്ഞുതരാം. ഇവര് അതായത് ഈ അക്ബറും സർഗോയും തമ്മിലുള്ള ബന്ധം എല്ലാവർക്കും അറിയാം.
പുറത്തെല്ലാവർക്കും അറിയാം.
ആ
ഈ സർഗോ എവിടെയുണ്ടോ അവിടെ അക്ബറും ഉണ്ടായിരുന്നു.
അക്ബറുണ്ട്. അത് ഏത് ഷോയും ഏത് ചാനലും.
ഏത് ഷോയിലും ആ ഏത് ടി വി ചാനലില് സർഗോ പോകുന്നുണ്ടോ അവിടെ അക്ബറുണ്ട്.
ആ അതെ
അപ്പം ആ അക്ബറിനെ മാക്സിമം പുറത്ത് കാണിച്ച് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ഉണ്ടാക്കി കൊടുത്ത് കൊണ്ടുപോവുക എന്നുള്ളത് സർഗോന്റെ ഉത്തരവാദിത്തമാണല്ലോ.
ആ അതെ, അതായത് ഫൈനൽ ഫൈവിലെത്തിക്കും, ജയിപ്പിക്കാൻ എന്തായാലും കഴിയില്ല.
അതെന്തായാലും കഴിയില്ല,
ആ ഓക്കെ, എന്തായാലും അതിനുള്ള ശ്രമം നടക്കുന്നത് നമുക്ക് വ്യക്തമാണ്. അതുപോലെ അതിക്കും അപ്പുറം, അത് ഇതിന് മുൻപും പല സീസണിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇങ്ങനൊരു വലിയ വീഴ്ച ഇതിനു മുൻപ് ഒരു ബിഗ് ബോസിലും ഉണ്ടായിട്ടില്ല.
എവിടെയും വന്നിട്ടില്ല സത്യം. പ്രോപ്പർട്ടി ഒക്കെ എടുത്ത് അല്ലെങ്കിൽ നല്ല അന്തസ്സായിട്ട് ഇന്നതുപോലെ അവിടെ പ്രോപ്പർട്ടി ഇരിപ്പുണ്ട് എടുത്തിട്ട് പോ എന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞോട്ടെ,
ആ അതായത് അല്ലെങ്കിൽ ഈ എവിക്ഷൻ ആ രീതിയിൽ തന്നെ ചെയ്യായിരുന്നു.
പിന്നെ
ഇപ്പൊ മാസ്ക് വരുന്നു, മാസ്കിലൂടെ എന്താ ഇത് മാസ്ക് തുറന്നു കൊടുക്കുമ്പോൾ പുലി കിട്ടുന്ന ആള് പുറത്തു പോകുന്നു എന്ന് കാണിച്ചു കഴിഞ്ഞാൽ അവിടെ മാസ്ക് അവിടെ എത്തിയെന്ന് അറിയാം.
അത് മതിയായിരുന്നല്ലോ. പിന്നെ
അതിലകത്ത് ഒരുപാട് മാസ്ക് ഉണ്ടായിരുന്നു ബോക്സിൽ എന്ന് കാണിച്ചാൽ ഈ മാസ്ക് വെച്ചിട്ട് അവർ കളിച്ചു എന്ന് കാണിക്കാൻ പറ്റുമായിരുന്നു.
ഒരു തെറ്റുമില്ലായിരുന്നു.
അത് ഇവരുടെ ആഗ്രഹപ്രകാരം ഈ രീതിയിൽ തന്നെ ഈ കണ്ടന്റ് പുറത്തു വരും ചെയ്യായിരുന്നു. എന്തായാലും ലോക ചെറ്റത്തരം സംഭവം.
ചെയ്തു വെച്ച ചെയ്തു വെച്ചത് എന്തായാലും നല്ല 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 പരിപാടിയാണ്.
എന്തായാലും ആരും സൂപ്പറായി. അതെ അതെ അതെ.
കാണുന്ന നമ്മളൊക്കെ പുളുന്താമാര്, അതുള്ളൂ ഇതിനകത്തുള്ള ഉത്തരം.
പിന്നെ എന്തൊക്കെ ഏതൊക്കെ രീതിയിലായാലും മസ്താനിനെ പുറത്താക്കി തന്നില്ല, സന്തോഷം.
അത് അതിന് സ്പെഷ്യൽ thanks ഉണ്ട് കേട്ടോ.
അതിനുള്ള അത് എന്തെന്നറിയില്ല, എന്തോ ഒരു നമ്മൾ ഭയങ്കര ചെറ്റകളായതുകൊണ്ടായിരിക്കാം മനസ്സുഖം.
എന്തൊരു മനസ്സ്, ഒരു മനസ്സുഖം. അത് മറ്റുള്ളവര് ഇങ്ങനെ വിഷമിക്കുന്ന കാണുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ.
അതെ, മറ്റുള്ളവരാരായാലും അങ്ങനെയല്ല, മസ്താനിയോട് പ്രത്യേക ഒരു ദേഷ്യം കൂടുതലാണ്.
എനിക്ക് ആ സമയത്ത് അനു വിഷമിക്കുന്ന കണ്ടപ്പോ അനുവിനോട് വേറെ ദേഷ്യം തോന്നിയത്, എന്റെ ഉണ്ടയാണ് കിടന്ന് കരയുന്നത്.
സത്യം എത്താണ് അല്ല ഈ അതല്ല, വേറെ കാര്യം കേട്ടോ, ജിസേല് പൊളിച്ചെടുക്കുന്നുണ്ട് മസ്താനിയെ.
ആ
അതായത് പ്രവീൺ പുറത്തായപ്പോ മസ്താനി കരയുന്നു. വെറും പത്ത് ദിവസമേ എത്തിയിട്ടുള്ളൂ ഇവര്. അപ്പോ ഇവരുടെ അറ്റാച്ച്മെന്റ് ആ ലെവലിലേക്ക് അപ്പോഴേ വളർന്നു. നാൽപ്പത് ദിവസമായി ആര്
ആ മറ്റൊരു ഒരുമിച്ചുണ്ടായിരുന്നു.
അപ്പാനി ശരത്തും ജിസയിലൊക്കെ ഇപ്പൊ നാൽപ്പത്, അതിന് മുമ്പുള്ള ഏഴ് ദിവസം കുറച്ചാൽ മതി, മുപ്പത്തി ആ അവരൊരുമിച്ചുണ്ടായി.
മുപ്പത്തി മുപ്പത്തഞ്ച് ദിവസമായിട്ടായിരുന്നു.
അപ്പൊ അവർക്ക് ആ ഒരു ഇമോഷൻസ് വരില്ലേ?
പിന്നെ
തമ്മിൽ ഗെയിം കളിച്ചാലും അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യത്തിലും എതിർത്ത് നിന്നാൽ പോലും
പിന്നെ പ്രത്യേകിച്ച് ഇവരൊരു ഗ്യാങ്ങുമായിരുന്നു.
ഗ്യാങ്ങുമായിരുന്നു.
അപ്പൊ അവരുടെ ഇമോഷൻസ് എന്തായിരിക്കും, അത്ര ചിന്തിച്ചാ മതി.
ആ അപ്പോ മസ്താനിയുടെ ആ ഒരു തനി സാധനം ഉണ്ടല്ലോ എടുത്ത് പുറത്തിട്ട്. ഇപ്പോ അന്ന് മസ്താനിയുടെ കാര്യത്തില് മസ്താനി എടുത്ത ഒരു നിലപാട് ഇപ്പുറത്ത് വന്നപ്പോ പ്രവീൺ പുറത്തു പോയപ്പോ കരയുന്നു ഭയങ്കര.
തീർച്ചയായിട്ടും.
ഓക്കെ, എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം.
യെസ്.